ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സച്ചിക്ക് ഇങ്ങനെ രേവതി ആ കാറ് വാങ്ങിക്കൊടുത്തിരിക്കുകയാണല്ലോ. പിന്നീട് രേവതി ആ വാങ്ങിച്ച കാറിൽ സച്ചി കയറിയിരിക്കുകയാണ്. അതുപോലെ തന്നെ രേവതിയും. അങ്ങനെ രേവതിയുടെ കൈയൊക്കെ പിടിച്ച് സച്ചി യാത്രയാവണം. താൻ ഒരുപാട് ആഗ്രഹിച്ച ആ കാർ തനിക്ക് തന്റെ ഭാര്യ വാങ്ങിച്ചു തന്നപ്പോൾ തനിക്ക് പറയാൻ വാക്കുകളില്ല. അത്രയും സന്തോഷത്തോടു കൂടി ആ മുഖത്ത് അത് എഴുതി വെച്ചതുപോലെ രേവതിയോട് അത് പറയുന്നുണ്ട് കേട്ടോ. പിന്നീട് രേവതി ഇങ്ങനെ മുന്നോട്ട് ഇങ്ങനെ ചിരിച്ചും കൊണ്ട് ഇങ്ങനെ തനിക്ക് തന്റെ ഭർത്താവിനെ അത് മേടിച്ചു കൊടുക്കാൻ കഴിഞ്ഞതിലുള്ള ആ സന്തോഷമുണ്ടല്ലോ. അങ്ങനെ അതിങ്ങനെ കാറിങ്ങനെ മുന്നോട്ട് പോകുന്ന സമയത്ത് സച്ചി പറയണേ, ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല രേവതി നീ എനിക്ക് ഇത്രയും വലിയ സർപ്രൈസ് തരുമെന്ന് പറയാണ് കേട്ടോ. അപ്പൊ അത് കേൾക്കുന്ന രേവതി ചോദിക്കുകയാണ്, സച്ചേട്ടന് ഈ കാർ ഇഷ്ടമായോ? തീർച്ചയായും, എനിക്ക് ഈ ഒരൊറ്റ നോട്ടത്തിൽ മഹേഷിനോട് ഒന്ന് പറഞ്ഞപ്പോൾ ഒറ്റ നോട്ടത്തിൽ തന്നെ എൻ്റെ കയ്യിൽ പണം ഉണ്ടെങ്കിൽ എനിക്കത് വാങ്ങായിരുന്നു എന്ന ആ ഒരു ആഗ്രഹം എന്നിൽ ഉണ്ടായിരുന്നു, പക്ഷെ അത് സാധിച്ചു എന്നൊക്കെ ഇങ്ങനെ പറയാണ്. എന്നിട്ട് സച്ചിയോട് ചോദിക്കുകയാണ്, അല്ല എങ്ങനെയാണ് ഇപ്പൊ ഓട്ടോ ആണോ സച്ചേട്ടന് ഇഷ്ടം, ഈ പറയുന്ന കാറാണോ എന്ന് ചോദിക്കുകയാണ് കേട്ടാ. അപ്പൊ അത് ഞാൻ നിന്നോടല്ലേ ചോദിക്കണ്ടേ, കാർ ഓടിക്കുന്ന എനിക്ക് ഇപ്പോഴല്ലേ ഓട്ടോ വന്നത്, അത് നിന്നോട് ചോദിക്കുമ്പോ നിനക്കെന്താ അതിന് മറുപടി പറയാനുള്ളത്? ഓട്ടോയിലാണെങ്കിൽ സച്ചേട്ടന്റെ പിറകിൽ ഞാൻ ഇരിക്കണ്ടേ, കാറിലാവുമ്പോ സച്ചേട്ടന് ഒരു ഒപ്പം എനിക്ക് ഇരിക്കാൻ കഴിയല്ലോ, അതിനൊപ്പമല്ലല്ലോ നീ അപ്പുറത്തെ സീറ്റിലല്ലേ ഇരിക്കുന്നത്. അപ്പൊ അത് കേൾക്കുന്ന രേവതി, ഒന്ന് പോയേ സച്ചേട്ടാ, എന്നാ ഒപ്പം ഇരിക്കണമെങ്കിൽ എന്റെ മടിയിൽ കയറി ഇരിക്കുകയെന്ന് പറഞ്ഞിട്ടോ. ഇത് കേൾക്കുന്ന രേവതിയുടെ ആട് അത് പറയുമ്പോ രേവതിക്ക് വലിയ തമാശയായി തോന്നുന്നുണ്ട്. രേവതി ഒന്ന് പോ സച്ചേട്ടാ, എങ്ങനെ കാറ് ഡ്രൈവ് ചെയ്യാനാണ്, അതൊക്കെ കഴിയൂടോ, നീ എന്റെ മടിയിൽ വന്നിരിക്കുക എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് അവര് വളരെ റൊമാൻസായി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഒരു മുല്ലപ്പൂ കട കാണുന്നത് കേട്ടോ. അങ്ങനെ സച്ചി അവിടെ നിർത്തുകയാണ് കേട്ടോ. അപ്പൊ അത് കണ്ടവിടെ തന്നെ രേവതി പറയണേ, എന്തിനാ സച്ചിയേട്ടാ അവിടെ നിർത്തിയിരിക്കുന്നത്? കുറച്ച് പൂ വാങ്ങാനാണ്. പൂവോ? നമ്മുടെ വീട്ടിൽ തന്നെ ഇഷ്ടം പോലെ ഉണ്ടല്ലോ, ഒരു പൂ വിൽക്കുന്ന പൂ കച്ചവടക്കാരിയല്ലേ ഞാനെന്ന് പറയണ കേട്ടോ. നീ ഇത്ര പുച്ഛത്തോടു കൂടി അത് പറയുന്നു വേണ്ട, നീ പൂ വിൽക്കുന്ന കച്ചവടക്കാരിയാണെങ്കിൽ എന്ന് എനിക്ക് ഈ കാറ് കിട്ടിയത് നീ കാരണമാണ്, ആ പണം കൊണ്ടല്ലേ എനിക്ക് കാറ് കിട്ടിയത്, അതുകൊണ്ട് തന്നെ ആ അമ്മയുടെ കയ്യിൽ നിന്ന് ഞാൻ ആ പൂക്കളെല്ലാം വാങ്ങുകയാണ് എന്ന് പറയട്ടെ. ഇത് കേൾക്കുന്ന രേവതി ചോദിക്കുകയാണ്, എന്തിനെത്ര തോന്നിയെന്ന് പറയുമ്പോ നിന്റെ തലയിൽ അത് ചൂടി തരണമെന്ന് എനിക്ക് വലിയ ആഗ്രഹം. അപ്പൊ അത് കേൾക്കുന്ന രേവതി പറയാണ്, അത്രയും പൂവ് എന്റെ തലയിൽ ചൂടാൻ കഴിയുമോ? ആ അമ്മ കുറച്ച് റെസ്റ്റ് എടുത്തോട്ടെ, കുറച്ച് തോനെ പൂക്കൾ അതിന്റെ കയ്യിലുള്ള പൂക്കളെല്ലാം വാങ്ങി നീ നിന്റെ തലയിൽ ചൂട്, അതാണ് ഇപ്പൊ എന്റെ മനസ്സിന് ഏറ്റവും വലിയൊരു സന്തോഷം തോന്നുന്നത്, നിനക്ക് തരാൻ പറ്റുന്ന ഏറ്റവും വലിയൊരു ഗിഫ്റ്റാണ്. പൂക്കച്ചവടക്കാരിയായ കാരണം നിനക്കത് വാങ്ങാൻ വലിയ എതിർപ്പുണ്ടോ എന്ന് ചോദിക്കും. ഏയ് അങ്ങനെയൊന്നുമില്ല സച്ചേട്ടാ, നമ്മുടെ അന്നം അതാണല്ലോ. അപ്പൊ സച്ചി പറയാ, ശരിയാണ്, നമ്മുടെ അന്നം അതാണ്, അതുകൊണ്ട് തന്നാ പറഞ്ഞിട്ട് ഒരുപാട് പൂക്കളുണ്ട് കേട്ടോ. അങ്ങനെ രേവതിയുടെ തലയിൽ അതിങ്ങനെ ചൂടി കൊടുക്കാൻ കേട്ടോ. എന്നാൽ ഈ സമയം ഇങ്ങനെ പിന്നീട് നേരെ പോകുന്ന മഹേഷിന്റെ അരികിലോട്ടാണ്, അതായത് കാർ സ്റ്റാൻഡിലോട്ടാണ് കേട്ടോ. അപ്പൊ സച്ചി തന്റെ കൂട്ടുകാർക്ക് ഈ കാർ കാണിച്ചു കൊടുക്കണം, പ്രത്യേകിച്ച് മഹേഷിന് കാണിച്ചു കൊടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് മഹേഷിന്റെ അരികിലോട്ട് പോവാണ് കേട്ടോ. അങ്ങനെ ഫ്രണ്ട്സുകളെല്ലാം നിൽക്കുന്നുണ്ട്. അപ്പൊ സച്ചി ഈ കാറിൽ വന്ന് ഇറങ്ങുമ്പോ തന്നെ സച്ചി എല്ലാവരും അത്ഭുതപ്പെടുമെന്നൊരു പ്രതീക്ഷയാണ് സച്ചിക്ക് ഉണ്ടായിരിക്കുന്നത്. കാരണം തന്റെ കാറ് വിറ്റ് താനൊരു ഓട്ടോ ഓടിക്കുന്നത് കണ്ടിട്ട് ഇവർക്ക് എല്ലാവർക്കും വിഷമമുണ്ടായിരുന്നല്ലോ. അതുകൊണ്ട് തന്നെ തന്റെ കൂട്ടുകാർക്ക് ഇനി വിഷമം വേണ്ട, എനിക്കൊരു കാറ് എടുത്തിരിക്കുന്നെന്ന സത്യം അവരെ അറിയട്ടെ എന്ന് കരുതിയിട്ടാണ് സച്ചി വരുന്നത്.
അങ്ങനെ ആരും അത്ഭുതപ്പെടുന്നില്ല കേട്ടോ. എല്ലാവരും സന്തോഷത്തോടു കൂടി രേവതിയെയും സച്ചിയെയും സ്വീകരിക്കുകയാണ്. അത് കണ്ടോടെ തന്നെ സച്ചി പറയണത് എന്റെ സ്വന്തം കാറാണ്, ഞാനിപ്പോ വാങ്ങിയതാണ് എന്ന് പറയുമ്പോ ആർക്കും അത്ഭുതമില്ല. അപ്പൊ അത് കേട്ടോടനെ കണ്ടോടെ തന്നെ സച്ചി ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് എന്താ ഇതൊരു ഞെട്ടലില്ലാത്തെന്ന് പറയുമ്പോ ഇതൊക്കെ ഞങ്ങൾ മുന്നേ അറിഞ്ഞതാണ്, നിന്റെ കനകനിധിയായ ഭാര്യ നിനക്ക് വാങ്ങിച്ചു തന്നതല്ലേ എന്നൊക്കെ പറഞ്ഞ് അവരിങ്ങനെ കളിയാക്കാണ് കേട്ടോ. അപ്പൊ രേവതി ഒന്ന് പോയേ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. എന്തായാലും ഇങ്ങനെ ഒരു ഭാര്യയെ കിട്ടാൻ സച്ചി ഇനി പുണ്യം ചെയ്യണം, നിന്നെ പോലെ ഒരു നിന്റെ ഭാര്യയെ പോലെ ഒരു ഭാര്യയെ ഞങ്ങൾക്ക് എല്ലാവർക്കും കിട്ടുകയാണെങ്കിൽ ഞങ്ങളൊക്കെ രക്ഷപ്പെട്ടിരുന്നു എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് ഇങ്ങനെ രേവതിയെ ഒരുപാട് പുകഴ്ത്തുമ്പോ സച്ചിക്ക് തന്നെ നാണാവുകയാണ്. പിന്നീട് രേവതിക്ക് പറയാനില്ല കേട്ടോ. അങ്ങനെ പിന്നീട് അവര് ഈ ഒരു സത്യം അറിയുമ്പോ ഇവർ ഈ സത്യം പറയുമ്പോ സച്ചി ചോദിക്കുകയാണ്, എന്നാലും നിങ്ങൾ എന്റെ ഒറ്റ ഫ്രണ്ട്സായിട്ടും എന്നെ ഒരു പൊട്ടനെ പോലെ കബളിപ്പിച്ചിട്ട് നിങ്ങളെല്ലാവരും എന്നെ പറ്റിച്ചില്ലേ എന്ന് പറയുമ്പോൾ അതിന് എന്റെ ഭാര്യ പറഞ്ഞത് കൊണ്ടാണ് എനിക്ക് ഇത്രയും വലിയ സർപ്രൈസ് തരണമെന്ന് അവളുടെ ജീവിതത്തിലെ വലിയ ആഗ്രഹമാണ്, ഇതൊക്കെ രേവതിയുടെ പ്ലാൻ ആയിരുന്നു എന്ന സത്യം അവർ വെളിപ്പെടുത്താണ്. പിന്നീടാണെങ്കിലോ ഇങ്ങനെ സുധിയാണ് കാണിക്കുന്നത്, രവിയും ചന്ദ്രമതി ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അപ്പൊ ഈ സമയം ചന്ദ്രമതി ഇങ്ങനെ സുധിയോട് പറയണേ, എടാ നീ ഇതിലും വലിയ ഉയർന്ന സ്ഥാനത്തോട്ട് എത്തണം, ഈ സച്ചിയെ പോലെ ആവരുത്, ഇപ്പൊ കണ്ടില്ലേ കാറ് കഴിഞ്ഞ് ഓട്ടോയിലേക്ക് പോയിരിക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് പരിഹസിക്കുകയാണ് കേട്ടോ. അത് കേൾക്കുന്ന രവി പറയണേ, നീ വല്ലാതെ പുച്ഛിക്കണ്ട, നിന്റെ മകന് നീ ഒരുപാട് ഡിഗ്രികൾ എടുത്തു കൊടുത്തു, എന്നിട്ട് എന്ത് കാര്യമാണുള്ളത്, അവനെ കൊണ്ടൊരു മെച്ചവുമില്ല, ഓരോ ദിവസം താഴത്തോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവന് വലിയ മുയലും മാമയും കളിക്കുന്നത് പോലെ അവന് വലിയ മുയലാണെന്നുള്ള ചിന്തയാണ്, പക്ഷെ ഒന്നിലും ഉയർച്ചയില്ല. സച്ചി ഇങ്ങനെ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്, ഓരോ ദിവസവും അവനക്ക് മുന്നേറ്റമുണ്ട്, അത് നീ ആലോചിക്കണേ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോ അത് കേൾക്കുന്ന ചന്ദ്രമതിക്ക് ദേഷ്യം പിടിക്കുകയാണ് കേട്ടോ. അപ്പോഴാണ് അങ്ങോട്ടേക്ക് ഇങ്ങനെ ശ്രുതി കയറി വരുന്നത്. അപ്പൊ ശ്രുതിക്ക് ഈ സംസാരം കേൾക്കാണ്. അപ്പൊ ശ്രുതി ആണെങ്കിലോ എന്നോടാണെങ്കിലും ഇപ്പൊ ഇവർക്ക് ചെറിയൊരു ദേഷ്യമൊക്കെ ഉണ്ടല്ലോ ആ ഒരു കാര്യത്തില്. അതുകൊണ്ട് തന്നെ ഈ ഒരു കടയുടെ പേര് മാറ്റിയതിൽ ഇപ്പോ ചന്ദ്രമതിക്ക് ദേഷ്യമുണ്ട്. അപ്പൊ ഇവര് സോപ്പിടാനുള്ള ആ ഒരു പരിപാടിയുമായിട്ടാണ് ശ്രുതി വന്നിരിക്കുന്നത് കേട്ടോ. അങ്ങനെ അമ്മേ എന്ന് പറഞ്ഞിട്ട് വിളിക്കുകയാണ് കേട്ടോ. ഇത് കേൾക്കുന്ന ചന്ദ്രമതി വലിയൊരു ഇതില്ലെങ്കിലും മറ്റുള്ളവർക്ക് മുന്നിൽ കാണിക്കാൻ വേണ്ടി എന്താ എന്ന് ചോദിക്കുമ്പോ, അതെ അമ്മക്ക് എന്റെ അച്ഛൻ ഒരു ഗിഫ്റ്റ് കൊടുത്തയച്ചിട്ടുണ്ട്. നിന്റെ അച്ഛൻ ഒരു ഗിഫ്റ്റോ, എന്താ നീ പറയുന്നേ എന്നിങ്ങനെ ചന്ദ്രമതി ചോദിക്കാണ്. അപ്പോഴേക്കും അവിടെ ആ ഗിഫ്റ്റ് കൊടുത്തയച്ചിരുന്നത് ഒരു സാരിയാണ് എന്ന് പറയട്ടോ. ഇത് കേൾക്കുന്ന രവി പറയണേ, സിംഗപ്പൂരിൽ നിന്ന് നിന്റെ അച്ഛന് ഈ പറയുന്ന ചന്ദ്രമതിക്ക് സാരി കൊടുത്തയച്ചിരിക്കുന്നു, നീ എന്താ പറയുന്നത്? ഈ സാരി എന്ന് പറയുന്ന സാധനം തന്നെ വിദേശത്തോട്ട് കയറ്റുമതി ചെയ്യുന്നത് കേരളത്തിൽ നിന്നാണ്, പിന്നെ ഇനി എന്താ ഈ പറയുന്നത് എന്ന് പറയുമ്പോ ശ്രുതി ഇവിടെ പെട്ടുപോവാണ് കേട്ടാ. അപ്പൊ ഉടനെ തന്നെ പറയണ, അത് കൊടുത്തയച്ചിരിക്കുന്ന ഇളയച്ചന്റെ കയ്യിലാണ്, ഇളയച്ചന് ഇളയച്ചന് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ തപ്പാണ്. അപ്പോൾ തന്നെ എന്താ ശ്രുതി നീ പറയുന്നത് എന്നിങ്ങനെ രവി പറയണത് ഒരു വിശ്വസിക്കാൻ പറ്റുന്ന കാര്യമാണോ എന്ന് ശ്രുതിയോട് ചോദിക്കുമ്പോ ശ്രുതി പറയണേ, ആ എന്റെ അച്ഛന് അവിടെ ഒരു ബിസിനസ് ഉണ്ട്, അതായത് ഈ ഒരു സാരിയുടെ വലിയൊരു ബ്രാഞ്ച് തന്നെയുണ്ട്, അതിൽ നിന്നും കൊണ്ടുവന്നത്. അത് കേൾക്കുന്ന ശ്രുതി അത്ഭുതപ്പെട്ടു പോകണം, നിന്റെ അച്ഛന് ആ ബിസിനസ് ഉണ്ട്? ആ ഉണ്ട് എന്ന് പറയട്ടാ. അങ്ങനെ ചന്ദ്രമതിക്ക് വലിയ സന്തോഷമാണ്. പിന്നീട് ചന്ദ്രമതി അതിലങ്ങ് വീണിരിക്കുകയാണ്. ആ സാരിയോ ആ മോൾക്ക് തന്നെ എന്നോട് സ്നേഹമുള്ളൂ, മറ്റുള്ളവർക്ക് ആർക്കും സ്നേഹമില്ല എന്നൊക്കെ ഇവര് പറഞ്ഞു വരുമ്പോഴാണ് കേട്ടോ രേവതി കയറി വരുന്നു. വരുന്നുണ്ട് പൂക്കെട്ടുന്നവള് എന്ന് ചന്ദ്രമതി പറയാൻ കേട്ടെ. യാതൊരുവിധ ഉപകാരവും ഇല്ല എന്നിങ്ങനെ മനസ്സുകൊണ്ട് പറയുമ്പോ രവി മോളെ എവിടെയായിരുന്നോ? ഞാനൊരു കാര്യത്തിന് വേണ്ടി പോയതാ, ഞാൻ അത് വരുന്നു അച്ഛാ ഇപ്പൊ വരാമെന്ന് പറഞ്ഞിട്ട് പൂക്കളെല്ലാം കൂടിയിട്ട് ഫ്രിഡ്ജിൽ കൊണ്ടുവെക്കുകയാണ് കേട്ടോ. പിന്നീടാണെങ്കിലോ വന്ന പാടെ ചോദിക്കുന്നുണ്ട്, വർഷയില്ലേ ഇവിടെ, ശ്രീകാന്ത് ഇല്ലേ എന്ന് രേവതി ചോദിക്കുക. എന്തിനാ നീ അവരെ തിരക്കുന്നത്? എല്ലാവർക്കും ഒരു അത്ഭുതം കാണിച്ചു തരാൻ, നിങ്ങൾ എല്ലാവരും വായോ, ഞാൻ സച്ചേട്ടൻ പറഞ്ഞിട്ടാ വിളിക്കുന്നത്, അച്ഛാ വാ എന്ന് പറയണേ. എന്തിനാ മോളെ എങ്ങോട്ടാ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടാ. അപ്പൊ ചന്ദ്രമതി സുധി ഇതിപ്പോ എന്താണോ ഇവള് പറയുന്നത് എന്ന ഭാവത്തില് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ ഉടൻ തന്നെ അച്ഛാ വായോ, സച്ചേട്ടൻ പറഞ്ഞിട്ടാ വിളിക്കുന്നത്, സച്ചേട്ടൻ മുറ്റത്ത് നിൽക്കുന്നുണ്ട്, അച്ഛാ വാ എന്ന് പറഞ്ഞിട്ട് രവിയെ പിടിച്ചു കൊണ്ടു. അപ്പൊ ഇത്തിരി വർഷയും ശ്രീകാന്തിനെയൊക്കെ വിളിക്കുകയാണ് കേട്ടോ. അങ്ങനെ എല്ലാവരും കൂടി ഉമ്പറത്ത് എന്താണെന്നറിയാൻ വേണ്ടി കാത്തു നിൽക്കുമ്പോ ഗേറ്റ് ഇങ്ങനെ പതുക്കെ തുറന്നു വരുന്ന ആ ഒരു രംഗമാണ് കേട്ടോ. അപ്പൊ ഒരു പുതിയ കാറ് പൂജയൊക്കെ കഴിഞ്ഞ് അതിന് മുന്നിൽ ഹാരൊക്കെ ഇട്ട് വെച്ചിരിക്കുന്ന, പൂമാലയൊക്കെ ഇട്ട് വെച്ചിരിക്കുന്ന ഒരു കാർ ഇങ്ങനെ മുന്നോട്ട് വരികയാണ് കേട്ടോ. അത് കാണുന്ന ഇവർക്കാണെങ്കിൽ വീട്ടിലില്ലാത്ത കാറ്, സച്ചിയുടെ കാറും അല്ല, പിന്നെ ഇപ്പൊ ആരാ ഈ കാറിൽ വരുന്നത് എന്നിങ്ങനെ ചന്ദ്രമതി ഇങ്ങനെ ശ്രുതിയോടും ശ്രുതിയോടും പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ വർഷയും പറയുന്നുണ്ട് ശരിയാണല്ലോ, അത് ആരാ ഇപ്പൊ ഈ കാറിൽ വരുന്നതെന്ന് പറയട്ടെ. അങ്ങനെ രവീന്ദ്രന്റെ തൊട്ടു തൊട്ടില്ല എന്നുള്ള നിലക്ക് ഇങ്ങനെ വന്ന് നിർത്തുമ്പോ അതിൽ നിന്ന് ഇറങ്ങുന്നത് സച്ചി ആയിക്കോട്ടോ. സച്ചിയെ കണ്ടോടെ തന്നെ എല്ലാവരും അത്ഭുതപ്പെട്ടു പോകുന്നു, ഇതിപ്പോ എന്താ സംഭവം എന്ന് മനസ്സിലാവുന്നില്ല കേട്ടോ. അപ്പൊ ഉടൻ തന്നെ രവി ചോദിക്കാണ്, മോനെ ഈ കാർ എവിടുന്ന്, അത് ആരുടെ കാറാണ്, ഇനി ആരുടെ കാറുമായാണ് ഇങ്ങോട്ടേക്ക് വന്നിരിക്കുന്നത് എന്ന് പറയുമ്പോ അച്ഛാ ഇതെന്റെ സ്വന്തം കാറ് എന്ന് പറയട്ടോ. അപ്പൊ ഇത് കേട്ട ഉടനെ എന്താ അച്ഛാ ഈ പറയ, അപ്പൊ ഈ ചന്ദ്രമതി പറയണേ എന്താടാ നീ പറയുന്നത്, വെറുതെ വായിൽ തോന്നിയത് വിളിച്ചു പറയില്ല. അപ്പൊ സുധി പറയാൻ ശരിയാണ്, വായിൽ തോന്നിയത് വിളിച്ചു പറയല്ലേ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ ഉടൻ തന്നെ സച്ചി പറയണേ, ഇത് എന്റെ കാറാണ്, എന്റെ ഭാര്യ എനിക്ക് സമ്മാനിച്ച കാര്യം. ആര് ഈ ദരിദ്രവാസിയോ, ഇവളോ, ഈ പൂക്കെട്ടുകാരിയെ നിനക്ക് കാറ് സമ്മാനിച്ചത്, എന്താ നീ പറയുന്നതെന്ന് പറഞ്ഞ് ചന്ദ്രമതി വളരെ പുച്ഛത്തോടു കൂടി കളിയാക്കി ചിരിക്കുകയാണ് കേട്ടോ. അത് കേൾക്കുന്ന സച്ചി പറയണേ, അമ്മേ എപ്പോഴും അമ്മ രേവതിയെ കളിയാക്കി ചിരിക്കുന്നുണ്ടല്ലോ, എന്നാൽ എനിക്ക് എന്റെ രേവതിയാണ് ഈ സമ്മാനം നൽകിയിരിക്കുന്നത്. രേവതിക്ക് ഇപ്പോ പൂ കെട്ടുന്ന ആ ഒരു ഓർഡർ കിട്ടിയത് അമ്മക്ക് അറിയാലോ, അതും പിന്നീട് അവളൊരു ലോൺ എടുത്തും എനിക്ക് 10 ലക്ഷത്തിന്റെ മുകളിൽ വരുന്ന കാറാണ് ഈ വാങ്ങി തന്നിരിക്കുന്നതെന്ന് പറയട്ടെ. ഇത് കേൾക്കുന്നതിനോട് കൂടി ചന്ദ്രമതി ആകെ ഞെട്ടിപ്പോണു. ഈശ്വര, ഒന്നുമില്ലാത്തൊരു പെണ്ണ് ഇങ്ങനെയൊക്കെ ചെയ്തിരിക്കുന്നത്, എന്നാൽ നല്ല ബ്യൂട്ടി പാർലർ ഇട്ടിരിക്കുന്നവള് മറ്റൊരുത്തി, എന്നാൽ അവരെ കൊണ്ട് ഒന്നും ഇതിന് കഴിയുന്നില്ല, ഈ പൂ കെട്ടിയിട്ട് ഇവൾക്ക് ഇത്രയും സമ്പാദിക്കാൻ കഴിഞ്ഞ എന്നിങ്ങനെ ചന്ദ്രമതി ഇങ്ങനെ നോക്കി നിൽക്കുമ്പോ രവി പറയണേ, അല്ലെങ്കിൽ സച്ചി എനിക്ക് യോജിച്ച പെണ്ണിനെ തന്നെയാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പൊ സച്ചി പറയുന്നുണ്ട്, അച്ഛാ എന്റെ കാറിന്റെ പേരൊന്ന് നോക്കിയെന്ന് പറയട്ടോ. അപ്പോൾ ഉടൻ തന്നെ അവർ ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പൊ ഇവര് വരുന്ന വഴിക്ക് കാറിന് പേരിടാനേ ഇങ്ങനെ രേവതി ആവശ്യപ്പെടുന്നുണ്ട്, സച്ചിയേട്ടന്റെ പേര് തന്നെ ഇട്ടാ മതി എന്നൊക്കെ ഇങ്ങനെ പറയണ. അപ്പൊ കാറിന്റെ ആ ഒരു പേരിടുന്ന ആ ഭാഗത്തോട്ട് പോകുമ്പോ സച്ചി പറയണേ, എന്റെ മാത്രമായിട്ട് പേരിടരുത്, നിന്റെ കൂടി കൂട്ടിക്കോ എന്ന് പറയണ്ട. അപ്പൊ അത് കേൾക്കുന്ന രേവതി പറയണ അത് പറ്റില്ല എന്ന് പറയണ. പിന്നീട് അവരൊരു തീരുമാനമെടുക്കണേ, രണ്ടുപേരുടെയും ഫസ്റ്റ് ലെറ്റർ വരുന്ന ആ ഒരു ലെറ്റർ ഉപയോഗിച്ച് പേരിടാമെന്നുള്ള തീരുമാനമായിട്ട് അതുപോലെ തന്നെ ഇട്ടിട്ടുണ്ടാവും. അങ്ങനെ ചന്ദ്രമതി നോക്കുമ്പോൾ അത് കാണാണ് ചന്ദ്രമതിക്ക് സഹിക്കില്ല. ഈശ്വര, താൻ എന്ത് കാണരുതെന്ന് വിചാരിച്ചോ അത് തന്നെ തന്റെ കൺമുന്നിൽ കണ്ടിരിക്കുന്നു. ഞാൻ ഈ പണക്കാരി വീട്ടിലെ പെൺകുട്ടികളെ കൊണ്ടുവന്നിട്ട് ഇന്നിപ്പോ ഇവളാണോ ഏറ്റവും വലിയ പണക്കാരിയാവുന്നത് എന്ന ആ ഒരു ഇതോടുകൂടി ചന്ദ്രമതി നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഓരോ ദിവസം ചെല്ലുമ്പോഴും ഇനി ചന്ദ്രമതിക്ക് അമളി പറ്റാൻ പോവുകയാണ്.